സ്നേഹമുള്ള എല്ലാ കൂട്ടുകാർക്കും ഗ്രീൻ ഹൗസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെർട്ടിക്കലായിട്ട് എങ്ങനെയാണ് നമുക്ക് അരീലിയം എന്ന പ്ലാന്റ് സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ആദ്യം നമുക്ക് കുറച്ച് മണ്ണെടുത്ത് നമുക്ക് സെറ്റപ്പ് ചെയ്യാം. മണ്ണിനകത്ത് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് വേപ്പും പിണ്ണാക്കും മാത്രം മതി. നമ്മൾ ഒരു അര കിലോ വേപ്പും പിണ്ണാക്കിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ ചാണകപ്പൊടി അറിയാമല്ലോ, നിങ്ങൾക്ക് ഉണക്ക ചാണകപ്പൊടി അതെല്ലാം കൂടെ ചേർത്ത് മണ്ണ് മിക്സായി നമ്മളൊന്ന് സെറ്റപ്പാക്കി എടുക്കും. അതിനുശേഷം ചെറിയ പോട്ടിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. അഞ്ച് രൂപയുടെ പോട്ടുണ്ട്, പത്തിൻ്റെ പോട്ടുണ്ട്, പതിനഞ്ച് രൂപയുടെ പോട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പതിനഞ്ച് രൂപയുടെ വാങ്ങിച്ചാൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. അല്ലെങ്കിൽ അതിൻ്റെ ക്ലിപ്പൊക്കെ അങ്ങ് ഒടിഞ്ഞു പോകും. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ക്ലിപ്പ് ഒടി ഉപയോഗിക്കാം, പക്ഷേ ക്ലിപ്പ് ഒടിഞ്ഞു പോകും. പിന്നെ നമ്മൾ കമ്പി വെച്ച് കുത്തി കമ്പി വെച്ച് കെട്ടി അത് വെർട്ടിക്കൽ സെറ്റപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതാകുമ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് ആകും. നമുക്കതിനകത്ത് മണ്ണ് വാരി ഒത്തിരി വേണ്ട, ത്രീ ബൈ ഫോർത്ത് മണ്ണ് മാത്രം മതി. അരീലിയത്തിൻ്റെ കൊച്ചു തൈകൾ മുറിച്ച് നമ്മൾ രണ്ട് തണ്ട് മാത്രം നട്ടാൽ മാത്രം മതി. നിങ്ങൾ വിചാരിക്കും എനിക്ക് ഈ അരീലിയം എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ നമുക്ക് എവിടുന്നേലും ഒരു തൈ വാങ്ങിക്കുക, തെങ്ങിൻ്റെ തടത്തിലോ അവിടെ എല്ലാം വെച്ച് ഇതൊന്ന് നടുക, അപ്പോൾ അത് പെട്ടെന്ന് കയറി അങ്ങ് പിടിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ വളർത്തി വളർത്തി എടുത്തുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ മണ്ട അങ്ങ് മുറിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു മൂട്ടിൽ ഒരു തൈ പിടിപ്പിക്കുക, അതിൻ്റെ മണ്ട മുറിച്ചെടുക്കുന്നതാണ് അതിൻ്റെ ടിപ്സ്. അതായത് രണ്ട് ടിപ്സ് വെച്ചാൽ മതി ഒരു കപ്പിനകത്ത്. അങ്ങനെ നമ്മൾ നേരത്തെ നമ്മൾ വെച്ച് പിടിപ്പിച്ചത് കൊണ്ടും എനിക്ക് വേറൊരു വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ട്. അപ്പം അതുപോലെ തന്നെ സെയിം തന്നെ ഒരു ഗാർഡൻ സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ നേരത്തെ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്ന നമ്മുടെ ഇങ്ങനെ കമ്പി വാങ്ങാൻ കിട്ടും. ലോ ക്വാളിറ്റി ഉണ്ട്, ഹൈ ക്വാളിറ്റി ഉണ്ട്. ഇങ്ങനെ നെറ്റ് ഇങ്ങനെ മുറിച്ച് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ എവിടെയാണ് ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ രണ്ട് ആണി അടിക്കുക. വലിയ ഇഞ്ചിൻ്റെ ആണി ജസ്റ്റ് ചുറ്റിക കൊണ്ടൊന്ന് രണ്ട് തട്ടിലങ്ങ് അടിച്ചാൽ മാത്രം മതി. എന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ആദ്യത്തെ ഒരു നിരയിൽ അഞ്ച് വെക്കുന്നെങ്കിൽ വെക്കാം, ഒറ്റ സംഖ്യയിൽ വെക്കാം, അല്ലെങ്കിൽ ആറ് വെക്കാം, ഏഴ് വെക്കാം. അതിൽ കുറയാൻ പാടില്ല, എന്നാൽ വൃത്തികേടായിരിക്കും. ഒന്നെങ്കിൽ അഞ്ച്, ആറ് അല്ലെങ്കിൽ ഏഴ് എന്നൊരു കണക്കിൽ നമ്മൾ ഒരു നിരയിൽ വെക്കുന്നു. അതിൻ്റെ തൊട്ട് താഴെ നമ്മൾ അടുത്ത പോട്ടും ഒരു കണ്ണം വിട്ടിട്ട് അടുത്തത് സെറ്റ് ചെയ്യുന്നു. അങ്ങനെ ഏഴ് നിര. അങ്ങനെ ആ ഭിത്തിയുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് വെച്ച് പോകാം. എൻ്റെ ഭിത്തിയുടെ കണക്കിനെന്ന് വെച്ചാൽ അഞ്ചെണ്ണം ഇങ്ങനെ സെറ്റപ്പിൽ നിൽക്കും വെർട്ടിക്കലിൽ, ഹൊറിസോണ്ടലിൽ ഏഴ്. അപ്പോൾ ഏഴഞ്ച് മുപ്പത്തഞ്ചാണ് ആ ഒരു ലെവലിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച് നമ്മൾ ആദ്യത്തെ ദിവസം ഈ അരിയിലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നശിച്ചു പോകത്തില്ല. നമ്മൾ ആദ്യത്തെ രണ്ട് ദിവസം ഒന്ന് നനച്ചു കൊടുക്കണം. എനിക്ക് അത് ചെയ്തതിന് ശേഷം ഒരു മഴ കിട്ടിയായിരുന്നു. അതിന് ശേഷം ഞാൻ പിറ്റേ ദിവസം നനച്ചില്ല, രണ്ട് ദിവസം നനച്ചില്ല. അതിന് ശേഷം വീണ്ടും ഇളം വെയിൽ വന്നപ്പോൾ ഒന്നുകൂടെ നനച്ചു കൊടുത്തപ്പം അത് ഓൾറെഡി അതിനകത്തങ്ങ് ഫിക്സായി. പിന്നെ ഒരു കാര്യം, നമ്മൾ ഒരുപാട് വെള്ളം കൂടാൻ പാടില്ല ആദ്യത്തെ ദിവസം. പിന്നെ അതിന് നമുക്ക് ഇതിന് വളം ചെയ്യാനും പാടില്ല. കാരണം ഓൾറെഡി മണ്ണിൽ അതിനകത്ത് ചാണകപ്പൊടി തന്നെ മതി അതിൻ്റെ വളം. നമ്മൾ എത്ര പഴകിയാലും എത്ര വർഷമായാലും വേറൊന്നും ഇട്ടില്ലേലും അരീലിയം നല്ലോണം വളരും. അതുപോലെ തന്നെ നമ്മൾ ഈ ഇതിനകത്ത് വേറെ അഡീഷണൽ സ്പ്രേയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇൻഫെക്ഷനൊന്നും ഉണ്ടാകാറില്ല. നമ്മളിപ്പോൾ നല്ല ഉണക്കാണെങ്കിൽ ഇലയ്ക്ക് നല്ല കളറായിരിക്കും. സൂര്യപ്രകാശം അടിക്കുന്നതിനനുസരിച്ച് ആ ഇലയുടെ കളറ് നല്ലോണം ബ്രൈറ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. മഴക്കാലമാണെങ്കിലും അതങ്ങ് തഴച്ചു വളരും. അപ്പം നമുക്ക് ഏത് കാലാവസ്ഥയിലും നമ്മുടെ ഭിത്തിയിൽ അത് വൃത്തിയായിട്ട് ഇരിക്കും എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ളത്. പിന്നെ കാറ്റൊക്കെ അടിക്കുമ്പോൾ എവിടുന്നേലൊക്കെ കരിയിലയോ വല്ലതും വന്ന് വീഴുവാണെങ്കിൽ നമ്മളത് പെറുക്കി കളയുക. എന്നിട്ട് കുറച്ച് നാളിങ്ങനെ വെയിറ്റ് ചെയ്യുമ്പം അത് അതിനിഷ്ടമല്ലാത്ത രീതിയിലൊക്കെ ചിലതൊക്കെ വളർന്നു വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ട്രിം ചെയ്ത് വിടുക. ഒരു സിസേഴ്സ് എടുത്തിട്ട് ഇലയെല്ലാം കൂടെ കൂട്ടി പിടിപ്പിച്ചുകൊണ്ട് ഒരു കട്ട്, പിന്നെ അടുത്ത ഇലയെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് ഒരു കട്ട്, അങ്ങനെ കട്ട് ചെയ്യുമ്പം അതൊരു കുറ്റി പോലെ ബുഷ് പോലെ നിൽക്കും. അപ്പോൾ ഈ കട്ട് ചെയ്ത അരിയിൽ നമുക്ക് കളയാൻ പാടില്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് കുറച്ച് കൊണ്ടൊന്ന് പാകുക, ചെറിയ ചെറിയൊന്ന് കുത്തി വെച്ചാൽ മതി. അപ്പോൾ അതൊരു സെറ്റപ്പായിട്ട് വരും. അപ്പം നമുക്കൊരു കറക്റ്റ് ഒരു പ പതിനഞ്ച് ദിവസം മതി അത് പിടിച്ച് വരാൻ. അപ്പോൾ ഉടനെ നമുക്ക് അടുത്ത സെറ്റിങ് മതിലിൽ അടുത്ത നെറ്റ് കട്ട് ചെയ്ത് അടുത്തത് ഇങ്ങനെ ചെയ്യാം. അങ്ങനെ ഞാനൊരു നാലിടത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നാലാമത്തെ സെറ്റ് ചെയ്തപ്പോഴാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് നേരത്തെ സെറ്റ് ചെയ്തതിൻ്റെ വേറൊരു സ്ഥലത്താണ് അത്. അതിനകത്ത് അരീലിയം കണ്ടില്ലേ, അത് ഇത്രയും വളം നല്ല ബോള് പോലെ അങ്ങ് ആയിട്ടുണ്ട്. അപ്പം എവിടെ ഹോട്ടലിലാണെങ്കിലും വീട്ടിലാണെങ്കിലും പുതിയതായിട്ട് വീട് വെക്കുന്നവർക്കാണെങ്കിലും മതിലിൻ്റെ മുന്നിൽ ഒരു അത്ര വിഡ്ത്തിൽ വലിയ വലിയ വെർട്ടിക്കൽ ഗാർഡനൊന്നും ഉണ്ടാക്കാൻ നിൽക്കേണ്ട. നമ്മൾ കുറച്ച് വെർട്ടിക്കൽ ഗാർഡൻ കുറച്ച് മുന്നേ കാണുന്ന ആ ഒരു സ്റ്റേജിൽ ഇങ്ങനെ ഉണ്ടാക്കുമ്പം ആ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിങ്ങോട്ട് വരുമ്പോഴും ഏത് ദിക്കിലോട്ട് നോക്കിയാലും ആ അരീലിയത്തിൻ്റെ ആ പൊസിഷൻ വെർട്ടിക്കലായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. മനസ്സിനൊരു ഭയങ്കര ഒരു ഇത് കുളിർമ, ഒരു ഭിത്തിക്കൊരു ചേഞ്ച്, അതൊക്കെ പൂത്തൊലഞ്ഞ് നിൽക്കുന്ന അങ്ങനെ. അപ്പം നിങ്ങൾക്കും അത് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ പല സൈസിലുള്ള പ്ലാന്റുകൾ, സ്പൈഡർ പ്ലാന്റുകളൊക്കെ ചേർത്ത് വെർട്ടിക്കൽ ഗാർഡൻ ചെയ്യാറുണ്ട്. പലതും ചുമന്ന ഇതുപോലെ ചുമന്ന ചെടികളൊക്കെ വെച്ചുള്ള ഇലകളൊക്കെ ഉള്ള ചെടികൾ വെച്ചും നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയത് ഈ അരീലിയം പ്ലാന്റാണ്. അതുപോലെ തന്നെ ഞാൻ സ്പൈഡർ പ്ലാന്റ് വെച്ചും ഒരു വെർട്ടിക്കൽ ഗാർഡൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ പിന്നെ കാണിക്കാം. പിന്നെ ഈ വെർട്ടിക്കൽ ഗാർഡന് നമ്മുടെ ഗ്രൗണ്ട് ഗ്രാസ് എന്ന് പറഞ്ഞൊരു പച്ച ഗ്രാസ് ഉണ്ട്, അതും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ചെയ്തേക്കുന്നത് വെച്ചാൽ നിങ്ങളെ ഞാൻ വീണ്ടും അടുത്ത വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഈ അരീലിയം പ്ലാന്റ് വെച്ചിട്ടാണ് പിന്നെ ഒരു ഗ്രീൻ ഗ്രാസ് വെച്ചിട്ട് നമ്മൾ വെർട്ടിക്കൽ ഗാർഡൻ ചെയ്തേക്കുന്നത്. പിന്നെ ഒരു അരീലിയം, പിന്നെ ഒരു ഗ്രീൻ ഗ്രാസ്, അങ്ങനെ ഞാൻ എൻ്റെ ഒരു സൈഡിലെ ഭിത്തിയിൽ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾക്കും ഇതുപോലെ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് അറിയിക്കണം. എനിക്ക് സബ്സ്ക്രൈബർ കുറവാണെന്നറിയാമല്ലോ, ഞാൻ ഈ തിരക്കിനിടയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ കമൻറ്റുകളൊക്കെ അറിയിക്കണം. വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അറിയിക്കണം. അതുകൊണ്ട് ഇതുപോലെ എല്ലാവരും നിങ്ങൾ ചെയ്യണം. അടുത്ത വീഡിയോ അടുത്ത ആഴ്ച.